Malappuram പെരിന്തൽമണ്ണയിൽ നിയന്ത്രണം വിട്ട കാർ മറിഞ്ഞു. പെരിന്തൽമണ്ണ ജൂബിലി റോഡിലാണ് അപകടമുണ്ടായത്. കാർ തലകീഴായി മറിയുന്ന സി സി ടി വി ദൃശ്യവും ട്വന്റി ഫോറിന് ലഭിച്ചിട്ടുണ്ട്. ആ ദൃശ്യങ്ങളിലേക്കാണ് ആദ്യം. ഗോകുൽ കെ വേണുഗോപാൽ വിവരങ്ങൾ നൽകാൻ ചേരുന്നു മലപ്പുറത്തും ടെലിഫോണിൽ. ഗോകുൽ, എപ്പോഴാണ് അപകടമുണ്ടായത്? നമുക്ക് ഞെട്ടിപ്പിക്കുന്ന ദൃശ്യമാണ് ഇപ്പോൾ ഈ സി സി ടി വിയിൽ പതിഞ്ഞിരിക്കുന്നത്. കാർ തലകീഴായാണ് മറിഞ്ഞത്. ആ, പരിക്കുണ്ടോ യാത്രക്കാർക്ക്? എന്താണ് വിവരങ്ങൾ?
അപ്രജിൻ, പ്രധാനപ്പെട്ട കാര്യം യാത്രക്കാർക്ക് പരിക്കില്ല എന്നുള്ളത്, ഗുരുതരമായ പരിക്കില്ല എന്നുള്ളത് ആശ്വാസം നൽകുന്ന കാര്യമാണ്. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോട് കൂടിയിട്ടാണ് സംഭവം. Malappuram പെരിന്തൽമണ്ണയിൽ ജൂബിലി റോഡിലാണ് അപകടം നടന്നത്. Malappuram ഭാഗത്തേക്ക് വരികയായിരുന്ന വണ്ടി ഡിവൈഡറിനിടിച്ചതിന് ശേഷം തല കീഴായി മറിയുകയായിരുന്നു. ഉടനെ തന്നെ നാട്ടുകാരൊക്കെ ചേർന്ന് ഈ ഡ്രൈവർ ഉൾപ്പെടെയുള്ള ആളുകളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഗുരുതരമായ പരിക്കില്ലാതെ ആ യാത്രക്കാരൻ രക്ഷപ്പെട്ടു എന്നുള്ളതാണ് ആശ്വാസം നൽകുന്ന വാർത്ത. പ്രജിൻ.
ശരി, ഗോകുൽ കെ വേണുഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.